ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ദുർഗായേ നമഃ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. രാഘവൻ തത്ര സമാധി വിരതനായി ഏകാന്തദേശേ മരുവം ദശാന്തരേ ഏകഥാ വന്ദിച്ചു സൗമിത്രി സസ്പൃഹം. രാഘവനോട് ചോദിച്ചരുളിയിടിനാൽ കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗ മാക്യാഹി മോക്ഷപ്രദം ത്രിലോകീപതേ. വർണ്ണാശ്രമികൾക്കോ മോക്ഷദം പോലതു വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധി. നാരദ്യാവ്യാസ വിരഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്നു യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നിതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായി ദാസനായി ഉള്ളോരടിയനു മുക്തിപ്രദമുപദേശിച്ചരുളേണം. ലോകൈകനാഥ ഭവാനരുൾ ചെയ്കിലോ ലോകോപകാരകമാകയുമുണ്ടല്ലോ. ലക്ഷ്മണനെ വാമുണർത്തിച്ച നേരത്തു തൽക്ഷണേ ശ്രീരാമദേവനരുൾ ചെയ്തു. ക്രിയാമാർഗോപദേശം കേൾക്ക നീയെങ്കിൽ മത്പൂജാവിധാനത്തിൽ നോർക്കിയിൽ അവസാനമില്ലെന്നറിക നീ. എങ്കിലും ചൊല്ലുവാനൊട്ടും സംക്ഷേപിച്ചു. നിങ്കലുള്ളൊരു വാത്സല്യം മുഴുക്കയാൽ തന്നെ തന്നെ ഗ്രഹോക്തി മാർഗേണ മന്നിടത്തിങ്കൽ നിജത്വമുണ്ടായി വന്നാൽ ആചാര്യനോട് മന്ത്രം കേട്ടു സാദര ആചാര്യപൂർവം ആരാധിക്കമാമിടോ. തൃക്കമലത്തിങ്കലാകിലുമാം പുനരഗ്നിഭാവങ്കലാക്കിയിലുമാമിടോ. മുഖ്യപ്രതിമാദികളിൽ നിന്നുമാകിലും അർക്കെങ്കിലാകിലും അപ്പിങ്കലാകിലും സ്ഥണ്ഡലത്തിലെങ്കിലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമാമെത്രയും വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ടാദരാൽ മൃല്ലേപനാദി വിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ. മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സുകർമ്മണ ശുദ്ധാർത്ഥമായി ചെയ്യുക സങ്കല്പമാദിയെ. ആചാര്യനായതോ ഞാനെന്നു കൽപ്പിച്ചു.
പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി. സ്നാപനം ചെയ്ക ശിലയാം പ്രതിമാസം ശോഭനാർത്ഥം ചെയ്ക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. മുഖ്യപ്രതിമാദികളിൽ അലങ്കാര ഒക്കെ പ്രസാദം എനിക്കെന്നറിയുക നീ. അഗ്നൗ യജിക്ക ഹവിസുകൊണ്ടാദര ലർക്കേനെ സണ്ടിലത്തിങ്കലെന്നാകിലോ മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടുകൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. ഗന്ധപുഷ്പശതഭക്ഷ്യഭോജാദികളെന്തു പിന്നെ പറയണമോ ഞാനിടോ. വസ്ത്രാജിന കുശാദ്യങ്ങളാലാസന ഉത്തമമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യാ സമ്മുഖേ സാന്തനായി ചെന്നിരുന്നവീർ മുതാലിപിന്യാസം കഴിക്കണം. ചൈകതത്വന്യാസവും കേശവാദ്യന ചൈക മമാമൂർത്തി പഞ്ചരന്യാസവും പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാദരം. തന്നെ മുമ്പിൽ വാമേ കലശം വെച്ചു ദക്ഷിണാഭാഗെ കുസുമാദികളെല്ലാം അക്ഷത ഭക്തൈവ സംഭരിച്ചിടണം. അർക്കപദ്യ പ്രധാനാർത്ഥമായും മധു അർക്കാർത്ഥമാച മാചന മാനാർത്ഥമെന്നിങ്ങനെ മാത്രാചതുഷ്ടയവും വെച്ചു കൊള്ളേണം. പേർത്തു മറ്റൊന്നും നിരൂപണം കൂടാതെ തൽക്കലാം ജീവസംജ്ഞ തടിതോജ്വലാം ഹൃത്കമലേ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ സ്വദേഹമഖിലം ദയാവ്യാപ്ത എന്നുറയ്ക്കേണമിളക്കവും കൂടാതെ. ആവാഹായേൽ പ്രതിമാദീഷു മത്കലാം ദേവാസ്വരൂപമായി ധ്യാനിക്ക കേവലം. പാദിവം അർഘ്യം തഥാ മധുപാർക്ക വിദ്യാദൈ പുനഃ സ്നാനവസ്ത്രവിഭൂഷണൈ. എത്രയുണ്ടുള്ളതോ ഉപചാരമെന്നാൽ അതെത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ. ആഗമോക്തപ്രകാരേണ നീരാഞ്ജനൈർധൂപദീപൈർനിവേദ്യൈർബഹു വിസ്തരൈ ശ്രദ്ധയാ നിത്യമായി ആർജിച്ചു കൊള്ളുകിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കുമറിക നീ. ഹോമമഗസ്ത്യോക്തമാർഗഗുണ്ടനാനലി മൂലമന്ത്രം കൊണ്ടു ചെയ്യാമതന്നിയേ. ഭക്ത്യാ പുരുഷസൂക്തം കൊണ്ട് മാമെടു ചിത്തതാരിങ്കൽ നിനയ്ക്കാ കുമാരാ നീ. ഉപാസനാഗ്നൗ ചരുണ ഹവിഷാധ സോപാധിന ചൈക ഹോമം മഹാമതേ. തപ്തജാംബൂനദപ്രഖ്യം മഹാപ്രഭം ദീപ്തഭരണ വിഭൂഷിതം കേവലം മാമേവ വാഹിനി മധ്യസ്ഥിതം ധ്യാനിക്ക. ഹോമകാലേ ഹൃദി ഭക്ത്യാ ബുധോത്തമൻ പാരീഷദനാം ബലിദാനവും ചെയ്തു. ഹോമശേഷത്തെ സമപായൻ മന്ത്രവിൽ ഭക്ത്യാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയായി. വക്രവാസം നാഗവല്ലീധലാദിയും തത്വമതാഗ്രേ മഹത്പ്രീതിപൂർവകം നൃത്തഗീത സ്തുതി പാടാദിയും ചെയ്തു. പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസി മാമുറപ്പിച്ചു വിനീതനായി. മദത്തമാകും പ്രസാദത്തെയും പുനരുത്തമാംഗേന നിധായാനന്ദപൂർവകെ രക്ഷമാം ഘോര സംസാരാതിഥി മുഹുരുക്തം നമസ്കാരവും ചെയ്തനന്തരം ഉദ്ദേശിപ്പിച്ചുടൻ പ്രത്യങ് മഹാസിംഹ ലിത്തം ദിനാമനു പൂജിക്ക മത്സഖി ഭക്തിയുക്തയായുള്ള മർത്യൻ മുതാ നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹനാശേ മമ സാരൂപ്യവും വരും മഹീയ സൗഖ്യങ്ങളെന്തു ചൊല്ലേണമോ. ഇത്തം മയോക്തം ക്രിയയോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്കിലോ നിത്യപൂജാഫലമുണ്ടവനെന്നതും ഭക്തപ്രിയനരുൾ ചെയ്താനതു നേരം. ശേഷം സ ജാതനാം ലക്ഷ്മണൻ തന്നോടു ശേഷാമിതരുൾ ചെയ്തോരനന്തരം മായാമയനായ നാരായണൻ പരൻ മായാമവലംബ്യ ദുഃഖം തുടങ്ങിനാൾ. ഹാ ജനകാത്മജേ സീതേ മനോഹരേ ഹാ ജനമോഹിനി നാഥേ മമ പ്രിയേ ഏവമാദി പ്രലാപം ചെയ്തു നിദ്രയും ദേവദേവന്നു വരാതെ ചമഞ്ഞിതു. സൗമിത്രി തന്നെ വാക്യാമൃതം കൊണ്ടു സൗമുഖ്യമോടു മരുവും ചില നേരം. ഇങ്ങനെ വാഴുന്ന കാലമൊരു ദിന അങ്ങോ കിഷ്കിന്ധാപുരത്തിങ്കൽ വാഴുന്ന സുഗ്രീവനോടോ പറഞ്ഞു പവനജനഗ്രേ വണങ്ങി നിന്നേകാന്തമാവണ്ണം. കേൾക്കാ കപീന്ദ്ര നിനക്കു ഹിതങ്ങളാം വാക്കുകൾ ഞാൻ പറയുന്നവ സാദരം. നിന്നുടെ കാര്യം വരുത്തി രഘുത്തമൻ മുന്നമേ സത്യവ്രതൻ പുരുഷോത്തമൻ. പിന്നെ നീയോ നിരൂപിച്ചിലേതോ എന്നെന്നുടെ മാനസേ തോന്നുന്നിതിന്നഹോ. ബാലി മഹാബലവൻ കവി പൊങ്കവൻ ത്രൈലോക്യസമ്മതൻ ദേവരാജാത്മജൻ തന്നെ മൂലം മരിച്ചു ബലാലവൻ. മുന്നമേ കാര്യം വരുത്തിക്കൊടുത്തിതു രാജാഭിഷേകവും ചെയ്തു മഹാജന പൂജനായി താരയുമായിരുന്നിടു നീ. എത്ര നാളുണ്ടിരിപ്പിങ്ങനെ എന്നതും ചിത്തത്തിലുണ്ടു തോന്നുന്നു ധരിക്ക നീ. ആദ്യവാസോ വാ വരസോധവാധവാ മൃത്യു ഭവിക്കും അതിനില്ല സംശയം. മൃത്യുഭകാരം മറക്കുന്ന പുരുഷൻ ചിത്തത്തിനൊക്കുമോ ജീവിച്ചിരിക്കലും. പർവ്വതാഗ്രേ നിജ സോദരൻ തന്നോടു മുർവീശ്വരൻ പരിതാപേന വാഴുന്നു. നിന്നെയും പാർത്തു പറഞ്ഞ സമയവും വന്നതു നീയോ ധരിച്ചിതില്ലേതുമേ. വാനരാഭാവേന മാനിനി ശക്തനായി പാനവം ചെയ്തു മറമതി മറന്നന്വഹം. രാപ്പകലും അറിയാതെ വസിക്കുന്ന കോപ്പുകളെത്രയും നന്നു നന്നിങ്ങനെ അഗ്രജനായ ശക്രാത്മജനെ പോലെ നിഗ്രഹിച്ചിടും ഭവാനെയും നിർണയം. അഞ്ജന നന്ദനൻ തന്നെ വാക്കു കേട്ടഞ്ജസ ഭീതനായോരു സുഗ്രീവനും ഉത്തരമായവൻ തന്നോട് ചൊല്ലിനാൽ സത്യമത്രേ നീ പറഞ്ഞതോ നിർണയം. ഇത്തരം ചൊല്ലുമാമാത്യനുണ്ടെങ്കിലോ പൃഥ്വിസനഭത്വമൊത്തുകയില്ലല്ലോ. സത്വരം എന്നെ ഈ ആജ്ഞയോടും ഭവാൻ പത്തു ദിക്കിങ്കിലേക്കും അയച്ചിടണം. സപ്തദീപസ്ഥിതന്മാരായ വാനര സത്തമന്മാരെ വരുത്തുവാനായി ദ്രുതം നേരെ 10,000 കബീവീരരെ പാരാതൈക്യ സന്ദേശപത്രത്തോടും പക്ഷത്തിനുള്ളിൽ വരേണം കബീകുലം. പക്ഷം കഴിഞ്ഞു വരുന്നതെന്നാകിലോ വന്ദിനവതിനില്ലൊരു സംശയം. സത്യം പറഞ്ഞിളക്കമില്ലാതുമേ അഞ്ജനാപുത്രനോടിത്തം നിയോഗിച്ചു മഞ്ജുള മന്ദിരം പോക്കിരുന്നിടിനാർ.
ഭർതൃനിയോഗം പുരസ്കൃത്യ മാരുത പുത്രനും വാനര സത്തമന്മാരെയും പദ്ധതിക്കുന്നു മയച്ചാൻ അഭീമത ദത്തപൂർവകം കവീന്ദ്രന്മാരും അന്നേരം വായുവേഗപ്രചാരേണ കവികുല നായകന്മാരെ വരുത്തുവാനായി മുതാ പോയിതോ ദാനമാനാദി തൃപ്താത്മന മായാ മനുഷ്യകാര്യാർത്ഥമതിദ്രുതം. രാമനും പർവ്വത മൂർധന്യ ദുഃഖിച്ചു ഭാമിനിയോടു പിരിഞ്ഞു വാഴും വിധൗ താപേന ലക്ഷ്മണൻ തന്നോട് ചൊല്ലിനാൾ പാപമയ്യോ മമ കാൺക കുമാരാ നീ ജാനകി ദേവി മരിച്ചിതോ കുത്രചിത് മാനസതാപേന ജീവിച്ചിരിക്കയോ നിശ്ചയ ചെയ്തോ മറിഞ്ഞതുമില്ലല്ലോ. കാശിൻ പുരുഷൻ എന്നോട് സംപ്രീതനായി ജീവിച്ചിരിക്കുന്നതെന്നോ ചൊല്ലിയിടുകിൽ കേവലം എത്രയും അനിഷ്ടനവൻ മമ എങ്ങാനമുണ്ടിരിക്കുന്നതെന്നാകിൽ ഞാൻ ഇന്നിങ്ങു ബലാൽ കൊണ്ടുപോരുവാൻ നിർണയം. ജാനകി ദേവിയെ കട്ടകള്ളൻ തന്നെ മാനസകോപേന നഷ്ടമാക്കിയിടുവാൻ വംശവും കൂടെ എടുക്കുന്നതുണ്ടോരു സംശയമേതോ ഇതിനില്ല നിർണയം. എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാൻ ഇന്നിങ്ങനെ കാണുന്നു വല്ലഭേ. ചന്ദ്രാനനെ നീ വിരിഞ്ഞിതു കാരണം ചന്ദ്രനും ആദിത്യനെ പോലെയായിതു. ചന്ദ്രസീതാംശുക്കളാൽ അവളെ ചെന്നു മന്ദമന്ദം തലോടി തലോടിത്തതാ വന്നു തടവിടുകന്നേയും സാദരം. നിന്നുടെ ഗോത്രജയല്ലോ ജനകജ സുഗ്രീവനം ദയാഹീനനത്രേ തുലാം ദുഃഖിതനാമ എന്നെയും മറന്നാനല്ലോ. നിഷ്കണ്ടകം രാജ്യമാസോ ലഭിച്ചവൻ ഐക്കണ്ണിമാരോടു കൂടി ദിവാനിശം മദ്യപാന ശക്തചിത്താനാം കാമുകൻ വ്യക്തം കൃതജ്ഞനത്രേ സുമിത്രാത്മജ. വന്നു ശരത്കാലമെന്നതോ കണ്ടവൻ വന്നില്ലയല്ലോ പറഞ്ഞ വണ്ണം സഖി അന്വേഷണം ചെയ്തു സീതാദിവാസവും നിന്നേടമെന്നറിഞ്ഞിടുവാനായവൻ. പൂർവോപകാരിയാം എന്നെ മറക്കയാൽ പൂർവേനവൻ കൃതജ്ഞന്മാരിൽ നിർണയം. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ടു സുഗ്രീവനോർക്ക നീ. കിഷ്കിന്ധയോട് ബന്ധുക്കളോടും കൂടെ മർക്കടാശ്രേഷ്ഠനെ നിഗ്രഹിച്ചിടുവാൻ അഗ്രജമാർഗം ഗമിക്കണമെന്നിനി. സുഗ്രീവനും അതിനില്ലൊരു സംശയം. ഇത്താമരുൾ ചെയ്ത രാഘവനോട് അതിക്രുദ്ധനായൊരു സൗമിത്രി ചൊല്ലിയിടിനാൽ എന്തിനായോരോ സുഗ്രീവനെ സത്തരം ഹത്വാ വിടകൊൾവനന്ധ്യാസ്നവാന്തികം അജ്ഞാപയോ മാസുമെന്നോ പറഞ്ഞതോ. ആ പ്രാജ്ഞനായോരോ സുമിത്രാതനയനും ആദായ ചാപധൂണൈരഖഡ്ഗങ്ങളും ക്രോധേന ഗന്ധും അഭ്യുദ്യന്തം സോദരം കണ്ടു രഘുപതി ചൊല്ലിനാൽ പിന്നെയും ഉണ്ടെന്നു നിന്നോടിനിയും പറയുന്നു. ഹന്തവ്യനല്ല സുഗ്രീവൻ മമാസഖി കിന്തു ഭയപ്പെടുത്തിയിടുകന്നേ വരൂ. ബാലിയെ പോലെ നിനക്കു വിരവോടു കാലാപുരത്തിന്നു പോകാമറിക നീ. ഇത്താം അവനോട് ചെന്നു ചെന്നാൽ അതിന് ഉത്തരം ചൊല്ലുന്നതോ കേട്ടുകൊണ്ടു നീ വേഗേന വന്നാൽ അതിനനുരൂപമാമാഘൂതമോർത്തു കർത്തവ്യമനന്തരം. അഗ്രജൻ അഗ്രജന്മാജ്ഞായ സൗമിത്രി സത്വരം സുഗ്രീവരാജ്യം പ്രതി നടന്നിടിനാൽ കിഷ്കിന്ധയോടു ദഹിച്ചു ഭൂമിപ്പോഴേ മർക്കടാജാതികളെന്നു തോന്നും വണ്ണം വിജ്ഞാനമൂർത്തി സർവജ്ഞനാകുല അജ്ഞാനിയായുള്ള മാനുഷനെ പോലെ ദുഃഖസുഖാദികൾ കൈക്കൊണ്ട് വർദ്ധിച്ചു. ദുഷ്കൃതി ശാന്തി ലോകത്തിനുണ്ടാക്കുവാൻ മുന്നം ദശരഥൻ ചെയ്ത തപോബലം തന്നെ സിദ്ധി വരുത്തിക്കൊടുപ്പാനും പങ്കജ സംഭവനാദികൾക്കുണ്ടായ സങ്കടം തീർത്തു രക്ഷിച്ചു കൊടുപ്പാനും മാനുഷവേഷം ധരിച്ചു പരാപരാനന്ദമൂർത്തി ജഗന്മയനീശ്വരൻ നാനാജനങ്ങളും മായ മോഹിച്ചു മാനസാജ്ഞാന സംയുതമാകയാൽ മോക്ഷം വരുന്നതെങ്ങനെ ഞാനെന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു കൽപ്പിച്ചു. സർവജഗന്മയ നാശിനിയാകിയ ദിവ്യകഥയെ പ്രസിദ്ധയാക്കോ യഥാ രാമനായി മാനുഷ വ്യാപാരജാതയാം രാമായണ ഭീതാനന്ദ ദായിനി സദ്കഥാമി പ്രപഞ്ചത്തിങ്കലൊക്കവേ വിഖ്യാതയാക്കുവാനാനന്ദ പുരുഷൻ. ക്രോധവും മോഹവും കാമവും രാഗവും ഖേദാദിയും വ്യവഹാരാർത്ഥ സിദ്ധയെ നത്തൽ ക്രിയ കാലദേശോചിതം നിജ ചിത്തെ പരിഗ്രഹിച്ചിടിനാനീശ്വരൻ. സദ്ദാദികളാം ഗുണങ്ങളിൽ താനനു രക്തനെ പോലെ ഭവിക്കുന്നു നിർഗുണൻ. വിജ്ഞാനമൂർത്തിയാം സാക്ഷി സുഖാത്മകൻ വിജ്ഞാനശക്തി മാനവ്യക്തനനന്ദയൻ കാമാദികളാല വിലപ്തിനവ്യയൻ വ്യോമ വിദ്യുത്പദേനന്ദനാമയൻ ദിവ്യമുനീശ്വരന്മാർ സനകാദികൾ സർവാത്മകനെ ചിലരറിഞ്ഞിടുവോർ. നിർമ്മലാത്മാക്കളായുള്ള ഭക്തന്മാർക്കോ സമ്യക് പ്രബോധമുണ്ടാമെന്ന് ചൊല്ലുന്നു. ഭക്തചിത്താനുസാരേണ സഞ്ചായതേ മുക്തിപ്രദൻ മുനിവൃന്ദ നിഷേവിതൻ. കിഷ്കിന്ധയാം നഗരാന്തികെ പ്രാപിച്ചു ലക്ഷ്മണനും ചെറു ഞാണൊലിയിട്ടിതോ മർക്കടന്മാരവരെ കണ്ടു. ചെറു ഞാണൊലിയിട്ടിതോ മർക്കടന്മാരവരെ കണ്ടു പേടിച്ചു ചക്രു കിലുകില ശബ്ദം കേട്ടു പരവശാൽ വിപ്രോഭരി പാഞ്ഞു കല്ലും മരങ്ങളും വിപ്രമത്തോടു കയ്യിൽ പിടിച്ചു വരും പേടിച്ചു മൂത്രമലങ്ങൾ വിസർജിച്ചും ചാടിത്തുടങ്ങിനാരങ്ങും ഇങ്ങും ദ്രുതം. മർക്കട കൂട്ടത്തെയൊക്കെയൊടുക്കുവാൻ ഉൾക്കാമ്പിലഭ്യുദിതനായ സൗമിത്രി വില്ലും കുഴിയെ കുലച്ചു വലിച്ചിതു. ഭല്ലൂകവൃന്ദവും വല്ലാതെയായതു. ലക്ഷ്മണനാഗതനായതറിഞ്ഞതാ തക്ഷണമംഗദനോടി വന്നിടിനാൽ ശാഖാമൃഗങ്ങളെ ആട്ടിക്കളഞ്ഞു. താനേകനായി ചെന്നു നമസ്കരിച്ചിടിനാൽ പ്രീതനായ ശ്ലേഷവും ചെയ്തവനോടു ജാതമോദം സുമിത്രാത്മജൻ ചൊല്ലിനാൽ ഗച്ഛവത്സാത്വം പിതൃവ്യനെ കണ്ടു ചൊല്ലി ചെയ്ത കാര്യം പിഴയ്ക്കുമെന്നാശു നീ ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാലനർത്ഥമിളം വിധം വരും ഉഗ്രനാമാഗ്രജൻ എന്നോടരുൾ ചെയ്തു. നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനേഷണ അഗ്രജമാർഗം ഗമിക്കണമെന്നുണ്ടോ? സുഗ്രീവൻ ഉൾക്കാമ്പിലെങ്കിലതേ പോരും എന്നരുൾ ചെയ്തതോ പിന്നെ പറകെന്നും ചെന്നതോ കേട്ടോരു ബാലി തനയനും തന്നുള്ളിലുണ്ടായ ഭീതിയോടും അവൻ ചെന്നു സുഗ്രീവനെ വന്ദിച്ചു ചൊല്ലിനാൽ കോപേന ലക്ഷ്മണൻ വന്നിതാ നിൽക്കുന്നു.
ഗോപുരദ്വാരി പുറത്തു ഭാഗത്തിനി കോപേയഭാവം കളഞ്ഞു വന്ദിക്ക ചെന്നതാപത്തല്ലാകിലുണ്ടായി വരും ദൃഢം. സന്ത്രസ്തനായി സുഗ്രീവനതു കേട്ടു. മന്ത്രി പ്രവരനാം മാരുതി തന്നോടു ചിന്തിച്ചു ചൊല്ലിനാൻ അംഗദനോടു കൂടന്തികെ ചെന്ന് വന്ദിക്ക സൗമിത്രിയെ സാന്ത്വനം ചെയ്തു കൂട്ടിക്കൊണ്ടു പോരിക. ശാന്തനായോരോ സുമിത്രാതനയനെ മാരുതിയെ പറഞ്ഞേവമയച്ചതാ താരയോടർക്കാത്മജൻ പറഞ്ഞിടിനാൾ. താരാദിബാനേന പോകേണമാസു നീ താരേ മനോഹരേ ലക്ഷ്മണൻ തന്നെ ചാരത്തു ചെന്നു കോപത്തെ ശമിപ്പിക്ക. സാരസ്യ സാരവാക്യങ്ങളാൽ നീ പിന്നെ നീ കൂട്ടിക്കൊണ്ടുങ്ങു പോയെന്നെ പോയ പോന്നെന്നെയും വേഗേന കാട്ടി കലുഷഭാവത്തെയും നീക്കണം. ഇത്തമാർക്കാത്മജൻ വാക്കുകൾ കേട്ടവൾ മധ്യകക്ഷ്യാം പ്രവേശിച്ചു നിന്നിടിനാൾ. താരാതനയനും മാരുതിയോടും കൂടി ശ്രീരാമസോദരൻ തന്നെ വണങ്ങിനാൾ. ഭക്ത്യാ കുശല പ്രശ്നങ്ങളും ചെയ്തു സൗമിത്രിയോട് അഞ്ജനാനന്ദനൻ ചൊല്ലിനാൾ. എന്തോ പുറത്തു ബാഹ്യ നിന്നരുളുവാൻ അന്താപുരത്തിൽ അമ്മാറെഴുന്നള്ളണം. രാജതാരങ്ങളെയും നഗരാഭയും രാജാവും സുഗ്രീവനെയും കനിവോടു കണ്ടു പറഞ്ഞാൽ അനന്തരം നാഥനെ കണ്ടു വണങ്ങിയാൽ സാധ്യമെല്ലാം ദ്രുതം. ഇത്തം പറഞ്ഞു കയ്യും പിടിച്ചാശു സൗമിത്രിയോടു മന്ദമന്ദം നടന്നിതു. യൂതവന്മാർ മരോവീടും മണിമയ സൗധങ്ങളും പുരി ശോഭയും കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ടു മധ്യകക്ഷ്യാം ചെന്നും മാനിച്ചു നിന്ന നേരത്തു കാണായി വന്നു. താരേ സതുല്യമുഖിയായ മാനിനി താരാജഗൻ മനോമോഹിനി സുന്ദരി ലക്ഷ്മി സമാനയായി നിൽക്കുന്നതന്നേരം ലക്ഷ്മണൻ തന്നെ വണങ്ങി വിനീതനായി മന്ദസ്മിതം പൂണ്ടു ചെന്നാളഹോദവ മന്ദിരമായതെന്നറിഞ്ഞില്ലയോ ഭക്തനായത്രയും ഉത്തമനായി തവ ഭൃത്യനായൊരു കവീന്ദ്രനോടിങ്ങനെ കോപമുണ്ടായാൽ അവനെന്തൊരു ഗതി ചാബല്യമേറും ഈ ജാതികൾക്ക് ഓർക്കണം. മർക്കടാ വീരർ ബഹുകാലങ്ങളുമുണ്ടല്ലോ ദുഃഖമനുഭവിച്ചിടുന്ന ദീനനായി കാലമാശു ഭവത്കൃപയാം പരി രക്ഷിതനാകയാൽ സൗഖ്യം കലർന്നവൻ ബാണാനതു വിപരീതമാക്കിയിടായിക വേണം ദയാനിധി ഭക്തപരായണ. നാനാധികന്തരം തോറും മരുവുന്ന വാനരന്മാരെ വരുത്തുവാനായവൻ 10,000 ദൂതന്മാരെ വിട്ടിതു 10 ദിക്കുന്നു കപികുല പ്രൗഢരും വന്നു നിറഞ്ഞതു കാൺകിവിടെ പുനരൊന്നിനും ദണ്ഡമിനിയില്ല നിർണയം. നക്തഞ്ചരാകുലമൊക്കെയൊടുക്കുവാൻ ശക്തരത്രേ കവി സത്തമന്മാരല്ലോ. തത്ര കളത്ര മിത്രാന്വിതനാകിയ ഭൃത്യനാം സുഗ്രീവനെ കണ്ടവനുമായി ശ്രീരാമദേവ പാദാംബുജം വന്ദിച്ചു. കാര്യവും ആശു സാധിക്കാമറിഞ്ഞാലും താരാവചനമേവം കേട്ടു ലക്ഷ്മണൻ ആരാധ ചെന്നു സുഗ്രീവനെയും കണ്ടു സന്ദർഭം വിസ്ത്രസ്തനായി സന്ദർഭം മിത്രസ്ഥനായ സുഗ്രീവനും സത്തരമുത്ഥാനവും ചെയ്തു വന്ദിച്ചു. അത്തനായി വിഹലി ദേഷണനാം കപി സത്തമനെ കണ്ടു കോപേന ലക്ഷ്മണൻ മിത്രാത്മജനോടു ചൊല്ലിനാൾ നീ രഘുസത്തമൻ തന്നെ മറന്നതെന്തിങ്ങനെ? മിത്രാരിപുത്രനെ കൊന്ന സരമാര്യ പുത്രൻ കരസ്ഥിതമെന്നോ മറിക നീ അഗ്രജമാർഗം ഗമിക്കയിലാഗ്രഹം സുഗ്രീവനെന്നുണ്ടെന്നോ നാഥനരുൾ ചെയ്തു. ഇത്തരം സൗമിത്രി ചെന്നതോ കേട്ടതിനുത്തരം മാരുതപുത്രനും ചൊല്ലിനാൾ. ഇത്താമരുൾ ചെയ്വതീന്നെന്തു കാരണം? ഭക്തനേറ്റം പുരുഷോത്തമങ്ങൾ കവി സപ്തമനോർക്കിൽ സുമിത്രാത്മജനിലും സത്യവും ലംഘിക്കയില്ല കപീശ്വരൻ. രാമകാര്യാർത്ഥമുണർന്നിരിക്കുന്നിതു താമസമെന്നിയേ വാനരാപുങ്കവൻ വിസ്മൃതനായിരുന്നിടുകയല്ലേതും വിസ്മയമമ്മാറു കണ്ടില്ലയോ ഭവാൻ. വേഗേന നാനാ ദിഗന്ധരത്തിങ്കൽ നിന്നാഗതന്മാരായ വാനരാവീരരെ ശ്രീരാമകാര്യമശേഷേണ സാധിക്കും മാമയമെന്നിയേ വാനരാ നായകൻ. മാരുതി ചെന്നതു കേട്ടു സുമിത്രയും ആരുടലജ്ജനായി നിൽക്കും ദശാന്തരെ സുഗ്രീവൻ അർഘ്യപാദ്യാധ്യന പൂജ ചെയ്ത അഗ്രഭാഗേ വീണു വീണ്ടും വണങ്ങിനാൽ ശ്രീരാമദാസോഹമാഹന്ത രാഘവ കാരുണ്യലശേന രക്ഷിതനദ്യ ഞാൻ ലോകത്രയത്തെ ക്ഷണാർദ്ധമാത്രം കൊണ്ടും രാഘവൻ തന്നെ ജയിക്കുമല്ലോ ബലാൽ. സേവാർത്ഥമോർക്കിൽ സഹായമാത്രം ഞങ്ങളേവരും തന്നിയോഗത്തെ വസിക്കുന്നു. അർക്കാത്മജന്മൊഴി കേട്ടു സൗമിത്രിയും ഉൾക്കാമ്പഴിഞ്ഞവനോട് ചൊല്ലിയിടിനാൾ ദുഃഖേന ഞാൻ പുരുഷങ്ങൾ പറഞ്ഞതും ഒക്കെ ക്ഷമിക്കാം മഹാഭാഗനല്ലോ നീ. നിങ്ങൾ പ്രണയമധികമുണ്ടാകയാൽ സങ്കടം കൊണ്ടു പറഞ്ഞതോ ഞാനിടോ. വൈകാതെ പോകാ വനത്തിന്നു നാമിനി രാഘവൻ താനെ വസിക്കുന്നതു മാമിടോ. അങ്ങനെ തന്നെ പുറപ്പെടുകെങ്കിൽ നാം ഇങ്ങനെ പാർക്കയില്ലെന്നു സുഗ്രീവനും തേരിൽ കരേറി സുമിത്രാത്മജനുമായി മൃദംഗ ശംഖാദിനാദത്തോടും അഞ്ജനപുത്ര നീലാംഗദ ധൈര്യല മഞ്ജസ വാനരസേനയോടും തഥാ ചാമര ശതപത്ര വ്യജനവും സാമര സൈന്യന ഖണ്ഡലനെ പോലെ raman തിരുവടിയെ ചെന്നു കാൺമതിൻ നാമോദമോട് വന്നു കപീവരൻ. ഗഹ്വരദ്വാരി ശിലാധലെ വാഴുന്ന വിഹ്വലമാനസം ചിരാജിനാധരം ശ്യാമം ജടാമകുടോഞ്ചലം മാനവം രാമം വിശാല വിലോല വിലോചനം ശാന്തം മൃദുസ്മിത ചാരുമുഖാംബുജം കാന്താവിരഹ സന്തപ്തം മനോഹരം കാന്തം മൃഗപക്ഷി സഞ്ജയ സേവിതം ദാന്തം മുദാ കണ്ടു ദൂരാത് കപീവരൻ തേരിൽ നിന്നാശോ താഴത്തിറങ്ങിയിടിനാൽ വീരനായൊരു സൗമിത്രിയോടും തഥാ ശ്രീരാമപാധാരവിന്ദാന്തികെ വീണു പൂരിച്ച ഭക്ത്യാ നമസ്കരിച്ചിടിനാൽ. ശ്രീരാമദേവനും വാനരവീരനെ കാരുണ്യമോടു ഗാഢം പുണർന്നിടിനാൽ. സൗഖ്യമല്ലിവാ ഭവാൻ എന്നുര ചെയ്തുട നൈക്യഭാവേനെ പിടിച്ചിരുത്തിയിടിനാൽ. ആതിഥ്യമായുള്ള പൂജയും ചെയ്തള.
വ്യാദിത്യപുത്രനും പ്രീതി പൂണ്ടാൻ തുലം. ഭക്തി പരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ചു തന്നേരം. വന്നു നിൽക്കുന്ന കപികുലത്തെ കനിഞ്ഞൊന്നു തൃക്കാൺ പാർത്തരുളേണമാദരാൽ തൃക്കാൽക്കൽ വേല ചെയ്തിടുവാൻ തക്കൊരു മർക്കട വീരരി കാണായതൊക്കവേ. നാനാകുലാചല സംഭവന്മാരിവർ നാനാസരിദീപ ശൈല നിവാസികൾ പർവ്വതതുല്യ ശരീരികളേവരും മുർവീപതേ കാമരൂപികളെത്രയും ഗർഭം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ ദേവാംശ സംഭവന്മാരിവരാകിയാൽ ദേവാരികളെയൊടുക്കും ഇവരിനി. കേചിൻ ഗജ ബലന്മാരിതിലുണ്ടുതാൻ കേചി ദശഗജ ശക്തിയുള്ളോരുണ്ടു കേചിതമിത പരാക്രമമുള്ളവർ കേചിൻ മൃഗേന്ദ്ര സമന്മാരറിഞ്ഞാലും കേചിൻ മഹേന്ദ്ര നീലോത്പലരൂപികൾ കേചിൻ കനക സമാന ശരീരികൾ കേചന രക്താന്ധ്രനേത്രം ധരിച്ചവർ കേചന ദീർഘവാലന്മാരഥാപരെ ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരികൾ. യുദ്ധവൈദഗ്ധ്യമിവരാരോളം എല്ലാവർക്കും നിൻകഴൽ പങ്കജത്തിങ്കലുറച്ചവർ സംഖ്യയില്ലാതോളമുണ്ടോ കപിബലം. മൂലഫലദല പക്വാസനന്മാരായി ശീലാഗുണമുള്ള വാനരന്മാരിവർ തവകാജ്ഞാകാരികളെന്നു നിർണയം. ദേവദേവേശ രഘുകുല പുങ്കവ കേശാകുലാധിപനായുള്ള ജാമ്പവാൻ പുഷ്കരാസംഭവ പുത്രനിവനല്ലോ കോടി ബല്ലുക വൃന്ദാധിപതി മഹാ പ്രൗഢമതി ഹനുമാനിവനെന്നുടെ മന്ത്രിവരൻ മഹാസ്വത്ത പരാക്രമൻ ഗന്ധവാഹാത്മജൻ ഈശാംശ സംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാഷൻ ദീർഘ മാലാതി പൂണ്ടവൻ മൈന്ദൻ ദ്വിവിദനും കേസരി മാരുതി ദാതൻ മഹാബലി വീരൻ പ്രമാദി ശരഭൻ സുശേഷണനും സൂരൻ സുമുഖൻ ദിതിമുഖൻ ദുർമുഖൻ സേതൻ വലിമുഖനും ഗന്ധമാദനൻ താരൻ വൃഷഭൻ നളൻ വിനേതൻ മമ താരാതനയനാമങ്കതിനിങ്ങനെ ചൊല്ലുള്ള വാനരാവംശ രാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലാതോളമുണ്ടല്ലോ. വേണ്ടുന്നതെന്തെന്നിവരോടുരുൾ ചെയ്യുക വേണമെന്നാൽ ഇവർ സാധിക്കുമൊക്കവേ. സുഗ്രീവവാക്യമിത്തം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്തു. സന്തോഷപൂർണാശ്രു നേത്രാംബുജത്തോടും അന്തർഗതാമരുൾ ചെയ്തിതു സാദരം. മൽക്കാര്യ ഗൗരവം നിങ്കലും നിർണയ ഉൾക്കാമ്പിലോർത്തു കർത്തവ്യം കരുഷ നീ ജാനകി മാർഗണാർത്ഥം നിയോഗിക്ക നീ വാനര വീരരെ നാനാ ദിശി സഖേ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനര വീരനയച്ചിതോ നാലു ദിക്കിങ്കലും 100,000 കപി വീരന്മാർ പോകണ ഓരോ ദിശി പടനായകന്മാരോടും. പിന്നെ വിശേഷിച്ച് ദക്ഷിണാദിക്കിനി വിശേഷിച്ചു ദക്ഷിണാദിക്കിന്ന് അത്യുന്നതന്മാർ പലരും പോയി തിരയണം. അംഗദൻ ജാമ്പവാൻ മൈന്ദൻ ദ്വിവിദനും തുംഗൻ നളനും ശരഭൻ സുശേഷനും വാതാത്മജൻ ശ്രീ ഹനുമാനുമായി ചെന്നു പാതായൊഴിഞ്ഞുടൻ കണ്ടു വന്നിടണം. അദ്ഭുതഗാത്രിയെ നീളെ തിരഞ്ഞിങ്ങു 30 നാളിനകത്തു വന്നിടണം. ഉത്പലപത്രാക്ഷി തന്നെയും കാണാതെ 30 നാൾ കഴിഞ്ഞിങ്ങു വരുന്നവൻ പ്രണാന്തിയെ ദണ്ഡമാശോപജിക്കണമേണാംഗശേഖരൻ തന്നാണ് നിർണയം. നാലു കൂട്ടത്തോടുമിത്തം നിയോഗിച്ചു. കാലമേ പോയാലും എന്നെ അയച്ചിടിനാൽ രാഘവൻ തന്നെ തൊഴുതരികെ ചെന്നു ഭാഗവതോത്തമനിരുന്നിടിനാൽ. തങ്കവികൾ പുറപ്പെട്ട നേരത്തു ഭക്ത്യാതൊഴുതിതോ വാലോ വായുതനയനും. അപ്പോൾ അവനെ വേറെ വിളിച്ചാദരാൽ അദ്ഭുത വിക്രമൻ താനോ മരുൾ ചെയ്തു. മാനസേ വിശ്വാസമുണ്ടാവതിന്നു നീ ജാനകി കയ്യിൽ കൊടുത്തിടിതു സഖേ. രാമനാമാങ്കിതമാമങ്കുലീകം വിഭാമിനിക്കുള്ളിൽ വിൽകൽപ്പം കളവാനായി എന്നുടെ കാര്യത്തിനോർക്കിൽ പ്രമാണം നീ എന്നിയെ മറ്റാരുമില്ലെന്നു നിർണയം. പിന്നെ അടയാള വാക്കുകൾ മരുൾ ചെയ്തു. മന്നവൻ പോയാലും എന്നയച്ചിടിനാൽ ലക്ഷ്മി ഭഗവതിയാകിയ സീതയാം പുഷ്കരപത്രാക്ഷിയെ കൊണ്ടുപോയോരോ രക്ഷോവരനായ രാവണൻ വാഴുന്ന ദക്ഷിണ ദിക്കു നോക്കി കപി സഞ്ചയം. ഋഷഭം വൃത്രാരിപുത്രതനയനും പുഷ്കരാസംഭവ പുത്രനും നീലനും പുഷ്കരാബാന്ധവ ശിഷ്യനും മറ്റുള്ള മർക്കിട സേനാപതികളുമായി ദ്രുതം നാനാ നഖ നഗര ഗ്രാമദേശങ്ങൾ കാനനാരാജ്യം പുരങ്ങളിലും തഥാ തത്ര തത്രൈവ തിരഞ്ഞു തിരഞ്ഞതി സത്വരം നീളെ നടക്കും ദശാന്തരെ ഗന്ധവാഹാത്മജനാദികളൊക്കവേ വിന്ധ്യാചലാടവി പോക്കു തിരയുമ്പോൾ ഘോരമൃഗങ്ങളെയും കൊന്നു തിന്നതി ക്രൂരനായൊരു നിശാചരവീരനെ കണ്ടു വേഗത്തോടടുത്താരിതോ ദശ കണ്ടനെന്നോർത്തു കപിവരന്മാരെല്ലാം നിഷ്ഠുരമായുള്ള മുഷ്ടിപ്രഹാരേണ ദുഷ്ടനെ പെട്ടെന്നു നഷ്ടമാക്കിയിടിനാൽ. പത്നി മുഖനില്ലവനെന്നു മാനസേ ചിന്തിച്ചു പിന്നെയും വേഗേന പോയവർ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.